നമസ്കാരം. ഒരു ഇന്ത്യൻ പൗരനെ തട്ടിക്കൊണ്ടുപോയ പാകിസ്ഥാനികളിൽ നിന്ന് അദ്ദേഹത്തെ turkey പോലീസ് രക്ഷപ്പെടുത്തിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തട്ടിക്കൊണ്ടുപോയവർ ഇന്ത്യൻ വ്യക്തിയുടെ കുടുംബത്തിൽ നിന്ന് ഇരുപത്തിനാലായിരം ഡോളറിന് തുല്യമായ രണ്ട് ദശലക്ഷം ഇന്ത്യൻ രൂപ ആവശ്യപ്പെട്ടതായി turkey പോലീസ് അറിയിച്ചു. തുർക്കിയിൽ ജോലിക്കായി എത്തിയ രാധാകൃഷ്ണൻ എന്ന ഇന്ത്യൻ യുവാവ് ഇസ്താംബുളിലെ ഒരു റെസ്റ്റോറന്റിൽ പാത്രം കഴുകുകയായിരുന്നുവെന്ന് turkey മാധ്യമങ്ങൾ കൂട്ടിച്ചേർത്തു. ഏകദേശം ഒരു മാസം മുൻപ് മൂന്ന് pakistan അഭയാർത്ഥികൾ രാധാകൃഷ്ണനെ ഒരു പരിഭാഷാ കമ്പനിയിൽ ജോലി ഉറപ്പുവരുത്താമെന്ന് പറഞ്ഞ് എഡിർനെയിലേക്ക് പ്രലോഭിപ്പിച്ച് തട്ടിക്കൊണ്ടുപോയി. യുവാവിൻ്റെ സുഹൃത്ത് turkey പോലീസുമായി ബന്ധപ്പെട്ടതിനെ തുടർന്ന് രാജ്യത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു ഓപ്പറേഷനിലൂടെ എഡിർനിലെ ഒരു വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. തട്ടിക്കൊണ്ടുപോയവർ ഈ യുവാവിൻ്റെ കൈയും കാലും കെട്ടിയെന്നും ഇയാളുടെ കുടുംബത്തെ വീഡിയോ അയച്ച് ഭീഷണിപ്പെടുത്തിയെന്നും turkey പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. റിപ്പോർട്ടുകൾ പ്രകാരം pakistan അഭയാർത്ഥികളുടെ വീട്ടിൽ turkey പോലീസ് നടത്തിയ ഓപ്പറേഷനിൽ ലൈസൻസ് ഇല്ലാത്ത തോക്കും നാല് പിസ്റ്റളുകളും കുറേയധികം പണവും കണ്ടെത്തി. ഈ സംഭവത്തിൽ തട്ടിക്കൊണ്ടുപോയവർക്ക് അഭയം നൽകിയെന്ന കുറ്റത്തിന് ക്രിമിനൽ റെക്കോർഡുള്ള ഒരു turkey പൗരനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പാകിസ്ഥാനികൾ തുർക്കിക്കും ബാധ്യത ആയിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.